ഉള്ളൂ. വേറെ ഒരാളും വേറെ ആരും ചെയ്തിട്ടില്ല.
Olarikkarakalidasan വേറെ ആരും ചെയ്തിട്ടില്ല. അതെന്തായിരുന്നു സംഭവം?
അത് ആന അവിടെ തെറ്റിക്കയറി അവിടെ നിർത്തിയിട്ട് പോയിട്ട് സുതി കെട്ടിയിട്ട് പോയിട്ടുള്ള സംഭവമാണ്.
ആ.
അപ്പം ആന നേരത്തെ കുറേ വിഷയം ഉണ്ടാക്കിയല്ലോ.
ഉം.
ആന അവിടെ വണ്ടി പൊളിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ട് സുതി ആന അവിടെ വന്ന് കുറച്ച് പരിപാടി സുതി എടുത്തിട്ട് കെട്ടിയിട്ട് പോയിട്ട് രണ്ടാമത് എന്നെ വിളിക്കുമായിരുന്നു.
ആഹാ. ഉം.
അപ്പം ഞാൻ അതൊരു രണ്ടു കൊല്ലം കഴിഞ്ഞിട്ടാണ് നമ്മളെ രാജീവേട്ടനും കയറി സുധിയും കയറിയിട്ട് മൂന്നാമത്തെ കൊല്ലമായി ഞാൻ ആനയൊക്കെ ഇപ്പോൾ രണ്ട് കൊല്ലം കഴിഞ്ഞ് മൂന്നാമത്തെ കൊല്ലമാണ് വീണ്ടും ആനയുടെ കെട്ടി വരുന്നത്.
ഉം.
ആന കെട്ടിപ്പോയിട്ട് അപ്പോഴത്തേക്ക് ആനയുടെ രീതികൾ കുറേ മാറി.
ആഹാ.
ഒരാൾ തന്നെ കൊണ്ടുകൊടുക്കുകയാണെങ്കിൽ സീനില്ല, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മിങ്കിളായിട്ട് പോകും.
ഉം.
പക്ഷെ പല ആയാലും പല രീതിയായി ആനയുടെ. ഞാൻ നിൽക്കുമ്പോൾ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് രണ്ട് മൂന്ന് പേരെ ആന തറി നിൽക്കുമ്പോൾ തെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
അടിച്ചു കളയലും പട്ടിയിട്ട് വാരലും ഒക്കെ ആയിട്ട് ആന അങ്ങനെ ഒരു മൈൻഡ് ആനയുടെ.
കൂടെ നിൽക്കുന്ന ആൾക്കാരാണോ അതോ പുറമെ നിന്നുള്ള ആൾക്കാരാണോ?
കൂടെ നിൽക്കുന്ന ആൾക്കാരെ പുറമക്കാരാനൊന്നും ചെയ്തില്ല.
ആ.
പുറമക്കാരെടുക്കാൻ ഒരു കാര്യത്തിനും പോകത്തില്ല. പുറമക്കാരെന്തെങ്കിലും തിന്നാൻ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഉം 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 എന്ന് മൂളി മൂളി അവരുടെ കൂടെ നിന്നോളൂ.
ഉം.
പക്ഷെ ആനക്കാർ കയറി ചെല്ലുമ്പോൾ ആന മിണ്ടിയില്ലെങ്കിൽ നമ്മൾ ആന നോക്കണം.
ഉം.
അതൊരു പ്രത്യേക ആനയുടെ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആന അഴിച്ച് ആന അഴിച്ചിട്ട് ശീവേലി എടുത്ത് ഞാൻ തൃ ഇവിടുത്തെ തിരുവമ്പാടി ശീവേലി എടുത്ത് ശീവേലി എടുത്തിട്ട് ഞാൻ പറഞ്ഞു, കുമാരേട്ടാ ആന ഇനി അവിടെ കൊണ്ട് നിർത്തിയിട്ട് കാര്യമില്ല, ആന ഇവിടുന്ന് നമുക്ക് വെളിയോട്ട് ഇറക്കി കഴിഞ്ഞാൽ പിന്നെ ഞാനിങ്ങോട്ട് വരുന്നില്ല, നമുക്ക് എവിടെയെങ്കിലും ഇങ്ങനെ മാറ്റി നിർത്തി മാറ്റി നിർത്തി മാറ്റി നിർത്തി പോകാമെന്ന് പറഞ്ഞാൽ കുമാരേട്ടൻ പറഞ്ഞു അങ്ങനെ ആയിക്കോട്ടെ നേരത്തെ എന്ന് പറഞ്ഞു.
ആ.
ഞാൻ ശീവേലി എടുത്തിട്ട് നേരെ ചിറ്റിലപ്പള്ളി ശ്രീധരേട്ടൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോയി. വീട്ടിലോട്ട് കൊണ്ടുപോകുന്ന വഴിക്ക് തന്നെ ആനക്കുട്ടി എൻ്റെ കയ്യിൽ നിന്ന് അകന്നകന്നകന്ന് അകന്ന് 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 പോവുക. എനിക്ക് എവിടെയെങ്കിലും കയറി നിൽക്കുവാണെങ്കിൽ കയറി നിൽക്കും എന്നുള്ള മൈൻഡാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശീവേലി എടുത്തിട്ട് വരുന്ന വഴിക്ക് ഇച്ചിരി സമയമായി.
ആ.
ശീവേലി കഴിയുമ്പോൾ തന്നെ അറിയില്ല സമയം പത്ത് മണി കഴിഞ്ഞ്.
ഒരു സമയമാവും. ഉം.
ഞാൻ വേഗം തന്നെ പത്ത് മണിയാണ് സമയം എനിക്ക് നല്ല വെയിലായി തുടങ്ങി. അപ്പോൾ ആനയിങ്ങനെ മുഷിഞ്ഞ് നടക്കുക. ആന അമല സെൻറ്ററിലേക്ക് എത്തിയപ്പോൾ എൻ്റെ ഇടയ്ക്കെന്ന് പറഞ്ഞു ആന നേരത്തെ അവിടെ കയറി നിൽക്കുക എന്ന് പറഞ്ഞു.
ഉം.
അപ്പം സെൻറ്ററിൽ കയറ്റി നിർത്താൻ പറ്റത്തില്ലേ, തോട്ടിമടിയൊക്കെ അതിനുള്ളതല്ലേ.
ഉം.
ഞാൻ അമലയ്ക്ക് തോമരത്തൊരു കൊത്തിക്കൽ കൊടുത്ത് അങ്ങ് വലിച്ച് ആ റോട്ടിലോട്ട് ചിറ്റ ചിറ്റിലപ്പള്ളി റോഡിൽ കയറ്റി നിർത്തി അങ്ങോട്ട് കൊണ്ടുപോയി.
ഉം.
ആ സെൻറ്ററിൽ നിന്ന് ഞാൻ മാറ്റി ആനെ റോഡിൽ കയറ്റിയിട്ട് ഞാൻ പറഞ്ഞു നാളെ കുറച്ച് കോല വെട്ടിയിട്ട് പയ്യെ പോകാമെന്ന് പറഞ്ഞിട്ട് അന്ന് എൻ്റെ കൂടെ നമ്മുടെ ഇങ്ങേരാ ആരാ നമ്മളെ മങ്ങാള സൂര്യേട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ.
പുള്ളിയോട് പറഞ്ഞ് നമുക്ക് ഇച്ചിരി പട്ടയം വേണ്ടി കൂടെ പിള്ളേരുണ്ട്, നമുക്ക് തെങ്ങിൻ്റെ ഓലയും വെട്ടിയിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അവിടെ കയറ്റി നിർത്തി. പത്ത് മണിയുടെ ഓലയും വെട്ടി അവിടുന്ന് കൊണ്ടുപോയി. അവിടുന്ന് കൊണ്ടുപോയി പിറ്റേ ദിവസം ഞാൻ അവിടുന്ന് പിന്നെ ഇവിടെ കൊണ്ടുവന്നു. നമ്മുടെ പേരാത്തൃക്കോലെന്ന് പറയും, തെച്ചിക്കോട്ടുകാവിൻ്റെ തന്നെ രാമൻ്റെ അമ്പലം.
ആ. ആ, രാമൻ്റെ അമ്പലം.
അവിടെ കൊണ്ടുവന്ന് അവിടെയും തൊഴിയിച്ച് തെച്ചിക്കോട്ടുകാവിലും തൊഴിയിച്ച് നമുക്ക് അവിടെ ഒരു ദിവസം കൊണ്ട് നിർത്തി. അന്നും ആനക്കുട്ടീൻ്റെയും തെറ്റി.
ഉം.
പിന്നെ ഒരു വിധത്തിൽ ഞാൻ അവിടെ നിന്ന് തള്ളി നിർത്താൻ പറ്റത്തില്ല. നിർത്തി കഴിഞ്ഞാൽ പിന്നെ ആനക്കുട്ടിക്ക് പഴയ റോളിൽ തന്നെ ആനയ്ക്ക് എൻ്റെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളും ഒന്നും അംഗീകരിച്ചു തരാൻ ബുദ്ധിമുട്ട്.
ഉം.
ആനയ്ക്ക് എന്നെ അറിയാം, ഒന്നും അംഗീകരിച്ചു തരാൻ വലിയ ബുദ്ധിമുട്ട്. അപ്പം ആകപ്പാട് ഞാൻ ചിറ്റിലപ്പള്ളി ശ്രീധരൻ്റെ വീട്ടിൽ കൊണ്ട് കെട്ടി. ഞാൻ എങ്ങനെയെങ്കിലും ഹൈവേന്ന് തള്ളിക്കൊണ്ട് വരണമല്ലോ, ഹൈവേ വഴിയല്ലേ നമ്മൾ പോകുന്നത്.
ഉം.
എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ആനക്കുട്ടി പൊളിക്കുന്നു പറഞ്ഞാൽ വണ്ടി മാത്രമേ ആന പൊളിക്കത്തുള്ളൂ.
ആ.
ഈ വരുന്ന ആൾക്കാരൊക്കെ ചെയ്യാൻ നമ്മൾ സമാധാനം പറയണ്ടേ.
ആ.
എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ എത്തിച്ച് അവിടെ കൊണ്ടുവന്ന് നിർത്തി. കയറിന് വാറാക്കി ഞാൻ പിറ്റേ ദിവസം രാവിലെ അയച്ചു വിടാൻ നേരത്ത് ആന ഇരുത്തി എല്ലാവരും കിഴി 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 ആനയ്ക്ക് തറിയിൽ തന്നെ എല്ലാം ആന കാര്യങ്ങൾ നടക്കണം.
ആ.
അതാണ് ആനയുടെ വാശി.
ഉം.
അത് നമ്മൾ അയച്ചു മാറ്റി തിരിച്ച് വെള്ളം കൊടുക്കാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് അയച്ചു വിടുമ്പോൾ പറയും എങ്ങോട്ടാടാന്ന് ചോദിക്കും നമ്മളൊക്കെ. എനിക്കങ്ങോട്ട് വരാൻ പറ്റത്തില്ല, വെള്ളം ഇങ്ങോട്ട് കൊണ്ടുപോകാൻ. അങ്ങനത്തെ ഒരു റോളാണ് അവിടെ.
ആ.
ഓസിന് ഇത്തിരി നീളക്കുറവുണ്ടായിരുന്നു. ഞാൻ ഇത്തിരി കൂടെ മുന്നോട്ട് കയറ്റി നിർത്തിയായിരിക്കും അവിടെ അങ്ങ് തെറ്റി ആനക്കുട്ടി.
ആ.
എന്നിട്ട് പറയാം ഞാനില്ല നിൽക്കുന്ന ആനയെ അങ്ങ് കുത്താൻ പോവാന്ന് പറഞ്ഞു.
ആ.
അവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഗണേശനാനയില്ലേ, നമ്മുടെ ചിറ്റിലപ്പള്ളി ശ്രീധരേട്ടൻ്റെ ഗണേശനാന, അതവിടെ നിൽപ്പുണ്ട്.
ആ ശരി. ഗണേശനാന. ആ.
അതിനെ കുത്താനായിട്ട് ആന വന്ന് ഞാൻ ഓടിങ്ങെടുക്ക് വാങ്ങാടാന്ന് പറഞ്ഞു. ഞാൻ ഒരു ഇടി ഇടിക്കും, ആനക്കുട്ടി തന്നെ ചാടി ഓടിക്കും. അപ്പോഴത്തേക്ക് ചങ്ങല വേറെ അങ്ങനെ അടപ്പുണ്ട് ആ മരത്ത്, അതെടുത്ത് കൊളുത്തിയേക്കണം കേട്ടോന്ന് പറഞ്ഞു.
ആ.
കടയും കൂട്ടിയിട്ടുണ്ട് ഞാൻ, എനിക്കറിയാം എൻ്റെ സ്വഭാവം.
ഉം.
ഞാൻ ഒരു ഇടി കൊടുത്ത് നടക്കി, അതിൽ ചാടി എന്നെ വാരി കോലും വാരി ആന. അപ്പോഴത്തേക്ക് മങ്ങാടൻ കൊളുത്തി, അതേ തന്നെ നിർത്തിയാലും ചുറ്റിച്ചാനെ മുട്ടി അങ്ങനെയും തെള്ളിച്ച് പിടിച്ച് കൊളുത്തി ഞാനോടാനെ പിടിച്ച് കൊളുത്തി കയറിനെ ഇടയ്ക്കാത്തോടെ എറിഞ്ഞ് വാറാക്കി ആനവിടെ പിടിച്ച് കെട്ടി.
ആ.
ഒരു പത്ത് പതിനൊന്ന് മണിയായ സമയം.
ആ.
ഇതെല്ലാം ചെയ്ത് എനിക്ക് വട്ടായിട്ട് ഞാൻ പോയി ഒരു അര ലിറ്റർ സാധനം മേടിച്ചോണ്ട് വരുമെന്ന് ചോദിച്ചു. നമ്മുടെ കൂട്ടുകാരനെ ഉണ്ടായിരുന്നു. മേടിച്ചോണ്ട് വന്ന് അത് രണ്ടെണ്ണം അടിച്ചിട്ട് ഞാൻ മാറ്റി വെച്ച് ഞാൻ അവിടെ കടന്ന് ലോറി അടിയിലാണ് ഞാൻ പാവിരിച്ച് കിടന്നത്.
ആ.
അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. ഞാൻ സ്വപ്നം കാണുന്നത് നമ്മളെ കാണിച്ചു തരിക, ആനക്കുട്ടി എന്നെ ഇങ്ങനെ കൊമ്പത്ത് വെച്ച് ഇങ്ങനെ കറക്കുന്നത് ഞാൻ കാണുന്നത്.
ഉം.
ഞാൻ അപ്പം തന്നെ ചാടി എണീക്കുക. നമ്മൾ ദൈവം തമ്മിൽ നമുക്ക് കാണിച്ചു തരുന്നത്. ചാടി എണീക്കുന്ന വഴിക്ക് തല പോയി ഒരു ഇടി ഇടിച്ചാ ലോറിയുടെ ഇതേൽ. അവശവനാണല്ലോ ഭഗവാനെന്ന് പറഞ്ഞാൽ ആന ഇങ്ങനെ നോക്കുന്ന വഴിക്ക് ആന ഒരു പട്ടെടുത്ത് ചീര കളിക്കുക, തിന്നാൻ കൊടുത്ത പട്ട. നിങ്ങളെ കണ്ട വഴിക്ക് ഞാൻ രണ്ടെണ്ണം കൂടെ അടിച്ചിട്ട് എന്താണ് കുട്ടിയെ കാണിക്കുന്നതെന്ന് ആനയുടെ കൂടി എന്ന് വഴിക്ക് എന്നെ ഓടിച്ച്. അത് പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞ് പിന്നെയും ചെന്ന് പിന്നെ വീണ്ടും പിന്നെ ആന സമ്മതിക്കുന്നില്ല.
ഉം.
പിന്നെ അങ്ങനെ ഇരുത്താ കാര്യം നടക്കത്തില്ല ആനയുടെ. അങ്ങനെ ആനയുടെ സ്വഭാവം.
ആ.
എല്ലാ എവിടെ ആയാലും തെറ്റിക്കഴിഞ്ഞാൽ ആന ഇരുത്തണം. ഞാൻ പരമാവധി നോക്കും ഇരുത്താ, അതൊരു വില നഷ്ടപ്പെടുത്തണ്ടല്ലോ വെച്ച് ഞാൻ പരമാവധി നോക്കാം, എന്താ നോക്കാന്നൊക്കെ തട്ടിക്കൂടി കൊണ്ട് ചെല്ലാൻ നോക്കും. ചിലപ്പോൾ ആന അംഗീകരിച്ച് തരും, ചിലപ്പോൾ ആന റോഡ് കേൾക്കും.
ഉം.
ആന അംഗീകരിച്ച് തരാൻ ആനയ്ക്ക് പറ്റുന്നില്ല. എനിക്ക് ഭ്രാന്തായ ഒരു പത്തെണ്ണം കൂടെ കൊടുത്ത് ഞാൻ ഇരുത്തി. ഇരുത്തുന്ന ഒരു ഒന്നൊന്നര മണിക്കൂർ ഞാനും ആനക്കുട്ടിയായിട്ട് കളിക്കുക, സമ്മതിക്കുന്നില്ല ആന. വൈകുന്നേരമായിട്ടും ആന സമ്മതിക്കുന്നില്ല. അപ്പോഴത്തേക്ക് ഇരുത്തി ഞാൻ, എനിക്ക് ഭ്രാന്തായിട്ട് ഞാൻ ഇരുത്തി ആന. ഇരുത്തിയിട്ട് ഞാൻ അങ്ങോട്ട് കയറി ചെന്ന് ആനയുടെ അകത്തോട് കയറി ചെന്ന് ആനയ്ക്കൊന്നും ഒരു വിഷയമില്ല. അപ്പം ആരെങ്കിലും സിമ്പതി പറയില്ല എൻ്റെ മുന്നിൽ വെച്ച്, അപ്പോൾ അത് ചെയ്യില്ലടാ എന്തുകൂടാ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ ഇതിന് വേറെന്നറിയാം എല്ലാ കാര്യങ്ങളും പറയുന്നത്.
ആ. ആ.
ഞാൻ ആന എന്തോന്ന് കാണിച്ച് ചോദിക്കും. ആന തലക്കുന്നിലോട്ട് ചെന്ന വഴിക്ക് ഫസ്റ്റിൽ വന്ന വഴിക്ക് എന്നെ നികത്തി അടിച്ച്.
ഉം.
ഞാൻ രണ്ടടി കൂടെ കൊടുത്ത് എന്താണ് കുട്ടി കാണിക്കുന്നതെന്ന് ചോദിച്ച് രണ്ടെണ്ണം കൊടുത്ത് ആ ഉള്ളി കയറി ചെന്ന് തിരിച്ചിപ്പുറത്ത് വന്ന് അടിക്കുമ്പോൾ ആന കൈയും കെട്ടി എന്നാലും കാങ്ങാൻ തല്ലൊക്കെ വേണമെന്ന് ഞാൻ രണ്ട് പേര് പേടിപ്പിച്ച് ആനക്കുട്ടി വന്നു.
ആ.
ഒന്ന് ആനക്കുട്ടി വലിയ സീനില്ലാന്ന് നിന്നിട്ട് ആനക്കുട്ടിയുടെ തലക്കുന്നിക്ക് വന്ന് വടിക്കുമ്പോൾ ഇങ്ങനെ ചാരി വെച്ചിട്ട് അവിടെ നിന്ന് വഴിക്ക് കഴുകടാന്ന് പറഞ്ഞൊരു കാര്യം കൈ കഴുകി ആന ആന കഴുകടാന്ന് പറഞ്ഞപ്പോൾ അവരൊന്ന് ആന കഴുകിക്കൊണ്ട് നിൽക്കുക.
ആ.
മണിയാട്ടം കയറാന്ന് പറഞ്ഞൊക്കെ പറഞ്ഞു അടുത്ത ഇനി എന്നാ തല്ലണ്ടാ അങ്ങനെ എന്തോന്ന് പറഞ്ഞ് ആദ്യം ആനക്കുട്ടി ചാടി ഒരു വാങ്ങി വരി. എൻ്റെ കാല് മൊത്തം ആനയുടെ കയ്യിലായിരുന്നു.
ആ.
എടുത്തൊരു അടി അടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഞാൻ പോകുന്നത് ഇങ്ങനെ കൊണ്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് പെരുന്നാത്തിന് മുകളിലോട്ടാണ് പോകുന്നത്.
ആ.
ഇടയും കിടപ്പുണ്ടല്ലോ, ഇടയ്ക്കകത്തുനിന്ന് തല അടിച്ച് ആനയുടെ കയ്യിൽ നിന്ന് ഞാൻ വിട്ടുപോവുകയും ചെയ്തു. തല വന്ന് അടിച്ച് ഞാൻ പോ മൊത്തം പൊളിഞ്ഞ്, തലയും പൊളിഞ്ഞ്, കണ്ണും പോയി, ചെവിയും പൊളിഞ്ഞ് വഴിക്ക് ബ്ലഡായി വന്നു. ഇങ്ങനെ ബ്ലഡ് തുടച്ചിട്ട് എണ്ണിക്കുന്ന വഴിക്ക് ഈ കണ്ണ് കാണുന്നില്ല, ഇതിനകത്ത് മാത്രമേ ഉള്ളൂ.
ആ.
ശരി എന്താണ് കാണിക്കുന്നതെന്ന് വെച്ച് ഇങ്ങനെ കയറി പിടിക്കുന്നു, അടക്കി കയറി പിടിച്ച് ഞാൻ എണ്ണിക്കാനായിട്ട് വരികയും ചാടി ഇവിടെ ഒരു കുത്ത്, പെടലിക്കൊരു കുത്തായി പോയി.
ആ.
അത് ഞാൻ മടങ്ങി ടക്കെന്നൊരു സൗണ്ട് കേട്ട് ഒടിഞ്ഞ് നെഞ്ചും പൊട്ടി ഇവിടെ പൊട്ടി ഒടിഞ്ഞു പോയി.
ഉം.
അത് ഞാൻ വേഗം തന്നെ ചവിട്ടി നൂന്ന് ഞാൻ വേഗം നൂരുന്ന വഴിക്ക് രക്ഷപ്പെടുവെന്നും പറഞ്ഞിട്ടേ ആനക്കുട്ടിയുടെ ചിന്ത എന്നറിയാം, നീ ഇതിലെ ഇനി ചോടാനുള്ള പരിപാടിയാണെന്നും പറഞ്ഞ് ആ കടന്ന കടപ്പ് ദൈവം തമ്പുരാൻ തന്നെ ആനക്കുട്ടിക്ക് അങ്ങനെ മൈൻഡ് ആക്കി കൊടുത്താ, അയ്യപ്പസ്വാമി തന്നെ കൊടുത്താ. ഇങ്ങനെ ഒന്നൊരു കുത്ത് അരുത് മക്കളെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ച് തടഞ്ഞതാ. തടഞ്ഞ വഴിക്ക് അത്ര എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ കൈ കടിച്ചിട്ട് ഒരു നാല് നിരക്ക ഈ ടാറിട്ട റോഡ് പോലെ ശ്രീധരേട്ടൻ്റെ അവിടുത്തെ പറമ്പ് മൊത്തം ഈ കൈ മാത്രമേ ഉള്ളൂ.
ഉം.
ഈ കൈ എടുത്തിട്ട് ഞാൻ ആരെങ്കിലും എന്നെ വലിച്ചു മാത്രം എനിക്ക് എണ്ണിക്കാൻ പറ്റത്തില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിളിച്ചുകൊണ്ട് നിർത്തിയ ഒരു അപ്പൻ അപ്പനുമുണ്ട്, പിന്നെ മറ്റു കൂട്ടുകാരന് പേര് ഞാനങ്ങ് മറന്നുപോയി. എൻ്റെ കൂടെ അന്ന് ആനപ്പണിക്ക് വരാനായിട്ട് നിന്നാ.
ഉം.
ആദ്യമായിട്ട് എൻ്റെ അടുക്ക് വന്നിട്ട് ആനപ്പണിക്ക് നിൽക്കാനായിട്ട് വൈകുന്നേരത്ത് ഇങ്ങനെ വരുമോ എൻ്റെ അടുക്കൽ.
ഉം.
അവൻ എൻ്റെ അടുക്ക് ഓടി വന്നിട്ട് എൻ്റെ കൈ പിടിച്ച് വലിച്ച് ആന അപ്പോഴത്തേക്ക് മണിയേട്ടൻ വന്നിട്ട് ഒരു മൂന്നാലടി മുഖത്ത് കൊടുത്ത് കടന്നുകൊണ്ട് ചെയ്യുമല്ലേ, ഒരു മൂന്നാലടി മണിയേട്ടൻ നല്ല രീതിയിൽ കൊടുത്തതുകൊണ്ട് ആന വാ കൈ അഴച്ച് ഇങ്ങോട്ട് വലിക്കുമ്പോൾ ആന കുട്ടിട്ട് നിരക്കും തന്നെ കൈ അഴക്കുന്ന ആന്ന് പറഞ്ഞാൽ എനിക്ക് വേദന എടുത്തപ്പോൾ ആന കൈ അഴച്ചു നോക്കി വലിച്ചുകൊണ്ട് പോകുമ്പോൾ ഓടി.
ഉം. ഉം. ഉം.
അല്ല ആനക്കുട്ടി നശിപ്പിക്കുക.
കിടന്നോണ്ടാണ് ആന കിടന്നോണ്ടാണ് ഇത്രയും ചെയ്യുന്നത്.
കിടന്ന കിടപ്പില്ല, നിന്നിട്ടല്ല, നിന്നിട്ടാണ് എന്നെ കിട്ടത്തില്ല.
ആ.
പിന്നെ എന്നെ നോക്കണ്ട, തട്ടിയിട്ടാന കുത്തത്തില്ല.
ആ.
ആന ഇങ്ങനെ കുത്തറിയത്തില്ല, ആന ഇങ്ങനെ ഇങ്ങ് വാരും കയ്യിൽ, എന്നിട്ട് ഇങ്ങനെയുള്ള കുത്ത.
ആ. കൈ പിടിച്ചു വെച്ച് കുത്തുന്നു.
ആ ആനക്കുട്ടിയുടെ തുണിക്കൈ ഇങ്ങനെ കുറച്ച് തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കണം.
ഉം.
അതിങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചവിട്ടും.
ആ.
പൂരപ്പറമ്പിലൊക്കെ കാണിക്കുന്നത്.
വരുന്നത്തിന് ഇങ്ങനെ കൈ കൊണ്ട് ഇടയ്ക്കിങ്ങനെ വെച്ചിട്ട് അങ്ങനെ ചവിട്ടി കാണിക്കാൻ കുട്ടി പറ്റാതായി കഴിഞ്ഞാൽ അപ്പോഴൊക്കെ ആനക്കുട്ടി നമ്മൾ നോക്കണം.
ഉം. ഉം. കാണിച്ചു തരും.
ആ അപ്പുറത്ത് ഇപ്പുറത്ത് നിൽക്കുന്ന ആനകൾ ആനയുടെ തീറ്റയൊന്നും മാറരുത്, ആനയ്ക്ക് ഇഷ്ടമല്ല.
ആ
ചെവി ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ആനയുടെ കണ്ണി കൊണ്ട് അപ്പച്ചാടി കുത്തും ആനക്കുട്ടി.
ആ.
ഈ അങ്ങനെ ഒരു പ്രത്യേക സ്വഭാവം ആനക്കുട്ടിയുടെ. കൂട്ടാനകൾ തീറ്റൊന്നും മാറുന്ന ആനയ്ക്ക് ഇഷ്ടമല്ല. എൻ്റെ വെച്ച് അങ്ങനെ ഒന്നും കാണിച്ചിട്ടില്ല കേട്ടോ. കൊമ്പത്ത് പിടിച്ചിട്ട് നമ്മൾ നമ്മൾ നമ്മുടെ മൈൻഡാണ്. നമുക്ക് ഓടണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഓടി വരും. ചട്ടക്കാരൻ എന്ത് കാണിച്ചാലും ചെയ്യുന്ന ആനക്കുട്ടിയാണ്.